ഹലോ ഫ്രണ്ട്സ്, നമസ്കാരം. നമ്മളുടെ kerala TV സീരിയലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ദേ നമ്മുടെ നവ്യ നല്ല തരത്തിന് തന്നെ പണിയങ്ങ് കൊടുത്തു. ഏതായാലും ചക്കിന് വെച്ചത് കൊക്കിന് കൊണ്ടുവന്നൊക്കെ കേട്ടിട്ടേ ഉള്ളൂ. ചുമ്മാ ഇരിക്കുന്നവരെ ചൊറിയാൻ ചെല്ലേണ്ട വല്ല കാര്യമുണ്ടോ? ചൊറിഞ്ഞപ്പോഴോ നമ്മുടെ ദേ നവ്യ മാന്തി അങ്ങ് വിട്ടു. അങ്ങനെ ദേ നിന്നെ ഞാൻ കാണിച്ചു തരാവിടി, നിന്റെ ഈ കളി ഞാൻ ഇന്ന് അവസാനിപ്പിക്കും, നിന്നെ ഞാൻ എല്ലാവരുടെയും മുന്നിൽ അങ്ങനെ ചെയ്യും ഇങ്ങനെ ചെയ്യും, ഇല്ലെങ്കിൽ നീ എൻ്റെ പേര് വേറെ ഇട്ടോ തുടങ്ങിയ കുറേ ഡയലോഗുകളും കാര്യങ്ങളുമായിട്ട് അനാമിക ഇങ്ങനെ നവ്യയെ വലിയ ഭയപ്പെടുത്താനായിട്ട് ശ്രമിക്കുന്ന സമയത്ത് നമ്മുടെ നവ്യ ആണെങ്കിൽ ഒരു കൂസലും ഇല്ലാതെ നീ പോയി പണി നോക്കാൻ പറഞ്ഞു. നിനക്ക് ചെയ്യാൻ പറ്റുന്നത് എന്താണെന്ന് വെച്ചാൽ നീ ചെയ്തോളാനും പറഞ്ഞു. നമ്മുടെ നവ്യ ഒരു കൂസലും ഇല്ലാതെ സന്തോഷവതിയായിട്ട് അവിടെ ഇരിക്കുക. ഇത് കഴിഞ്ഞിട്ടാണെന്നുണ്ടെങ്കിൽ നന്ദുവും അതുപോലെ തന്നെ അച്ഛനും കൂടി ഇവരുടെ ചേച്ചിമാരെ പറ്റിയുള്ള കാര്യങ്ങൾ പറഞ്ഞുകൊണ്ടിരിക്കുന്ന സമയത്ത് അച്ഛനാണെങ്കിൽ ഭയങ്കര സങ്കടത്തിൽ അങ്ങ് പോയി. ഇത് കഴിഞ്ഞപ്പോൾ നമ്മുടെ കനകം അമ്പലത്തിൽ പോയിട്ട് വീട്ടിലോട്ട് കയറി വരിക. അപ്പോൾ വീട്ടിലോട്ട് കയറി വന്ന സമയത്ത് കനകത്തിൻ്റെ മുഖത്താകെ ഒരു സങ്കടവും നിരാശയും വിഷമവും കാര്യങ്ങളും ഒക്കെ ഇങ്ങനെ കണ്ടു. അതൊക്കെ കണ്ടപ്പോൾ നന്ദു ചോദിച്ചു, എന്താ അമ്മ പറ്റിയേ? അമ്മ ഇവിടുന്ന് പോയതുപോലെ അല്ലല്ലോ തിരിച്ചു വന്നിരിക്കണേ, അമ്മയുടെ മുഖത്ത് എന്താ ഒരു വിഷമഭാവം എന്നിങ്ങനെ ചോദിച്ചു. അത് പിന്നെ ഞാനിന്ന് ക്ഷേത്രത്തിൽ ചെന്നപ്പോൾ അനന്തപുരിയിൽ എല്ലാവരും അവിടെ ഉണ്ടായിരുന്നു എന്ന് പറഞ്ഞു. അനന്തപുരിയിൽ എല്ലാവരും ഉണ്ടാവാനോ? അതെങ്ങനെയാ? ആദർശേട്ടനും നയനേച്ചിയും ടൂറിന് പോയില്ലേ എന്നിങ്ങനെ ചോദിക്കുമ്പോൾ നമ്മുടെ കനകം ഇങ്ങനെ വിഷമത്തോടെ ഇരിക്കുക. എന്താ അമ്മ പറ്റിയേ? അമ്മയുടെ മുഖം ആകെ വല്ലാതിരിക്കുന്നു, എന്താ പ്രശ്നം, എന്താ അമ്മ കാര്യമെന്ന് ചോദിച്ചു. അത് പിന്നെ നയനമോളും ആദർശമോനും ടൂറ് പോയില്ല എന്ന് പറഞ്ഞു നന്ദുവിനോട്. അപ്പോഴത്തേക്കും ഗോവിന്ദേട്ടൻ അത് കേട്ട് അങ്ങോട്ടേക്ക് വരുക. പോയില്ലെന്നോ? അമ്മ എന്തൊക്കെയാ ഈ പറയുന്നേ? അതെന്താ പോവാത്തത്? അവർക്ക് പോകാൻ പറ്റാത്തതായിട്ട് എന്താ? ഇന്ന് രാവിലെ തന്നെ അവർ പോകുമെന്നല്ലേ പറഞ്ഞു തരുന്നേ എന്നിങ്ങനെ ചോദിക്കുമ്പോൾ എന്താണെന്നറിയില്ല, അവർ പോയില്ല എന്ന കാര്യം പറഞ്ഞു. അപ്പോൾ അവിടെ അവരെല്ലാവരും മാലയിടാനായിട്ട് നിൽക്കുകയാണെന്നും മുത്തശ്ശൻ്റെ അസുഖം മാറാനായിട്ട് എല്ലാവരും 41 ദിവസം വ്രതമെടുത്ത് മലയ്ക്ക് പോകാൻ മാലയിടണമെന്നാണ് ആദർശമോൻ്റെ അമ്മ പറഞ്ഞിരിക്കുന്നത് എന്നുള്ള കാര്യം ഇങ്ങനെ നമ്മുടെ കനകം പറഞ്ഞു. അത് കേട്ടപ്പോൾ തന്നെ നന്ദുവിന് മനസ്സിലായി. നന്ദു അത് സ്പോട്ടിൽ പറയുകയും ചെയ്തു, ഇത് മുത്തശ്ശൻ്റെ അസുഖം മാറാൻ വേണ്ടിയിട്ടൊന്നുമല്ല, മറിച്ച് ഏട്ടനും ഏട്ടത്തിയും ടൂറ് പോകാതിരിക്കാൻ വേണ്ടി ആദർശേട്ടൻ്റെ അമ്മ മനഃപൂർവ്വം ഇങ്ങനെ ചെയ്തതാണെന്ന്. അതെ, അതിൻ്റെ ആ ഒരു നിരാശയും ദേഷ്യമൊക്കെ ആദർശമോൻ എല്ലാവരുടെയും മുന്നിൽ കാണിക്കുന്നുമുണ്ട്. പക്ഷെ അതൊന്നും ഒരു പ്രശ്നമായിട്ട് നമ്മുടെ ദേവയാനി എടുക്കുന്നില്ല എന്നും പറഞ്ഞിങ്ങനെ പറയുമ്പോൾ എന്തൊരു കഷ്ടമാണെന്ന് നോക്കണേ. ആദർശേട്ടൻ്റെ അമ്മ എന്നുള്ള സ്ഥിതിക്ക് ആ അമ്മയുടെ ഇഷ്ടങ്ങൾക്ക് ഒരുപാട് പ്രാധാന്യം കൊടുത്ത് നിന്നിട്ടുള്ള ഒരാളാണ് ആദർശേട്ടൻ. ആ ആദർശേട്ടന് സ്വന്തമായിട്ടൊരു ജീവിതം വന്നപ്പോൾ അവരുടെ ജീവിതത്തിൽ സന്തോഷവും സമാധാനവും കൊടുക്കാൻ തയ്യാറാകാതെ ഒരമ്മ നിൽക്കുക എന്ന് പറഞ്ഞാൽ അതൊക്കെ എന്തോരം ഉൾക്കൊള്ളാൻ പറ്റും എന്നൊക്കെ ഇങ്ങനെ നന്ദു ഇങ്ങനെ പറഞ്ഞു. ഏതായാലും അവരുടെ അഹങ്കാരം കൊണ്ടാണിപ്പോൾ ഈ ഒരു രീതിയിൽ വന്നിരിക്കുന്നതെന്നും അവർ മനഃപൂർവ്വം ഇങ്ങനെയൊക്കെ ചെയ്തതാണെന്നൊക്കെ പറഞ്ഞ് നമ്മുടെ നന്ദു ഇങ്ങനെ പറഞ്ഞ സമയത്ത് ഗോവിന്ദേട്ടൻ പറഞ്ഞു, അതൊന്നും ഓർത്ത് നമ്മൾ വിഷമിക്കേണ്ട കാര്യമില്ല, ടൂർ ഇന്നല്ലെങ്കിൽ നാളെ ആണെങ്കിലും പോകാം. പക്ഷേ മുത്തശ്ശൻ്റെ കാര്യങ്ങൾക്ക് എടുത്ത ഒരു തീരുമാനം അത് നമ്മളായിട്ട് മാറ്റുന്ന ഒന്നും ശരിയല്ല എന്ന്. അത് മുത്തശ്ശൻ്റെ കാര്യങ്ങൾക്കായിട്ടെടുത്ത തീരുമാനമൊന്നുമല്ല, മറിച്ച് അവർക്ക് ഇവരെ രണ്ടുപേരെയും വിടാതിരിക്കാൻ വേണ്ടി ഇവരായിട്ട് കണ്ടുപിടിച്ചൊരു മാർഗമാണെന്നും പറഞ്ഞ നേരം നമ്മുടെ നന്ദു ഇങ്ങനെ പറഞ്ഞു. എന്നാൽ എന്തൊരു കഷ്ട ആദർശേട്ടൻ്റെ അമ്മയുടെ കാര്യം, എന്തായാലും ഇതുപോലെയൊക്കെ ചെയ്യാൻ കൊള്ളാവോ എന്നൊക്കെ ചോദിച്ചുകൊണ്ട് ഇങ്ങനെ നമ്മുടെ നന്ദു ഇങ്ങനെ പറയൂ കേട്ടോ. അപ്പം നന്ദു ഇങ്ങനെയൊക്കെ പറയുന്നത് കേട്ട് കനകമാണെങ്കിലും ഗോവിന്ദേട്ടനാണെങ്കിലും ആകെ വിഷമിച്ച് കാര്യമൊക്കെ ആയിട്ട് ഇങ്ങനെ അവിടെ നിൽക്കുന്നു. അത് കഴിഞ്ഞ് പിന്നെ നയനയ്ക്ക് പോകാൻ പറ്റാത്തതിൻ്റെ വിഷമം എത്രയൊക്കെയാണെന്ന് പറഞ്ഞാൽ ഇവർക്കുണ്ടാവുമല്ലോ. അവരങ്ങനെ വിഷമിച്ച് അവിടെ നിൽക്കുക. ഈ സമയത്താണ് അവിടെ നയന, നവ്യ ഇവർ രണ്ടുപേരും കൂടെ പണി കൊടുത്തതിൻ്റെ ആ ഒരു കാര്യവും പറഞ്ഞുകൊണ്ട് അനാമിക ഓടിക്കതച്ച് അമ്മയ്ക്കും അച്ഛനും അരികിലേക്ക് ചെല്ലുന്നത്. നമുക്കിട്ട് പണി തന്നതേ അവളാ ആ നവ്യെന്ന് പറയുന്നവളെന്നും പറഞ്ഞു. നവ്യയോ, അവളെങ്ങനെയാണ് നമുക്കിട്ട് പണി തന്നത് എന്ന നേരം ഈ അനാമികയുടെ അച്ഛനും അമ്മയും ചോദിച്ചപ്പോൾ എങ്ങനെയാണെന്നൊന്നും എനിക്കറിയില്ല, അവളിപ്പോൾ എന്നെ വെല്ലുവിളിച്ചു, അവൾ നമ്മുടെ സകല കള്ളത്തരങ്ങളും കണ്ടുപിടിച്ചെന്നാ തോന്നുന്നതെന്നും പറഞ്ഞ് അങ്ങനെ പറയണു. അവള് നമ്മളതിനകത്ത് പൊടി കലർത്തിയ കാര്യങ്ങളൊക്കെ പറഞ്ഞു എന്ന് പറയുമ്പോൾ ചിലപ്പോൾ അവൾ ഒളിച്ചു നിന്ന് കാണുകയോ കേൾക്കുകയോ വല്ല ചെയ്തതായിരിക്കും എന്നിവർ രണ്ടുപേരും കൂടെ പറയാം. അപ്പോൾ ഇവർ രണ്ടുപേരും അത് പറഞ്ഞപ്പോഴത്തേക്കും ദേ ഒരു കാര്യം ഞാൻ പറഞ്ഞു, അപ്പോഴത്തേക്കും എല്ലാം നിൻ്റെയൊക്കെ എടുത്തുചാട്ടത്തിൻ്റെ ഫലമാണെന്നും പറഞ്ഞുകൊണ്ട് ഇങ്ങനെ വേണു പറയുമ്പം ആ ഇനിയിപ്പോൾ എന്നെ മോളെ കുറ്റപ്പെടുത്തിക്കോ, വേണുവേട്ടൻ കൊണ്ടുവന്ന സാധനത്തിൻ്റെ കുഴപ്പമാണെന്നും പറഞ്ഞു. അങ്ങനെ ഓ ഞാനൊന്ന് പറഞ്ഞു, ഏറ്റവും വീര്യം കൂടിയ സാധനം വേണമെന്ന് നിങ്ങൾ തന്നെയല്ലേ എന്നോട് പറഞ്ഞത്, അതനുസരിച്ചല്ലേ ഞാൻ സാധനം കൊണ്ടുവന്നത്, എന്നിട്ടിപ്പോൾ എന്താ കുറ്റം മുഴുവൻ എൻ്റെ ആയോ എന്ന് ചോദിച്ചുകൊണ്ട് വേണു ഇങ്ങനെ ചോദിക്കാം. നമ്മളെ അവളുമാര് നിസാരക്കാരികളാണെന്ന് കരുതും, പക്ഷെ അവളുമാര് നിസാരക്കാരികളല്ല. അവളുമാരെ ശരിക്കും ശ്രദ്ധിക്കണം. അവളുമാർ ഓരോ ചുവട് വെക്കുന്നതും നമ്മൾ ശ്രദ്ധിക്കണം. അതുപോലെ തന്നെ അവളുമാരെന്താണ് ചെയ്യുന്നത്, ഏതാണ് കാണിക്കുന്നതെന്നൊക്കെ ഒരു മുഴം മുന്നേ എറിഞ്ഞിട്ട് വേണം നമ്മൾ സംസാരിക്കാൻ എന്നും പറഞ്ഞുകൊണ്ട് ഇങ്ങനെ പറയാം. അപ്പം അതങ്ങനെ പറഞ്ഞ് ഇവർ തമ്മിൽ സംസാരിച്ചുകൊണ്ടിരിക്കുന്നു. അപ്പോഴത്തേക്കും ദേ അച്ഛൻ പറയുകയാണ് മോളോട്, മോള് വളരെയേറെ സൂക്ഷിക്കണം, ഇവളുമാരിവിടെ ഉള്ളിടത്തോളം കാലം ഒരു കാര്യങ്ങൾ മാത്രമേ എളുപ്പമായിട്ടുള്ളതൊന്നല്ല എന്നും പറഞ്ഞിങ്ങനെ ഇരിക്കുന്നു. അയ്യോ എൻ്റെ വയറേ, ഏതായാലും ഞാൻ ഇനി ഇവിടെ അധികം നേരം നിന്ന് ശരിയാവില്ല, ഞാൻ പോവുകയാണെന്നും പറഞ്ഞുകൊണ്ട് ഇങ്ങനെ അവിടെ നിന്ന് വേണു പോകും. അപ്പോൾ വേണു അങ്ങ് പോയി കഴിഞ്ഞപ്പോൾ ഉണ്ടല്ലോ അമ്മയും മോളും കൂടി ഇങ്ങനെ അവിടെ നിൽക്കുന്നു. അപ്പോഴത്തേക്കും അങ്ങോട്ടേക്ക് ജലജ വയറും തിരുമ്മി വന്നു. ജലജ വയറും തിരുമ്മി വന്നു കഴിഞ്ഞപ്പോൾ ഇവർ വയറ് തിരുമ്മി നിൽക്കുമല്ലേ, നിങ്ങളെന്താ ഇങ്ങനെ ഇവിടെ ഇങ്ങനെ ഇതായിട്ട് നിൽക്കുന്നത് എന്നേരം ജലജ ചോദിച്ചു. അതെ, അവളുമാരൊരു പണി തന്നതാ, അവളുമാരൊരു പണി തന്ന് ഇങ്ങനെ ആയിപ്പോയി എന്ന് പറഞ്ഞപ്പോൾ ഓ അപ്പം നിങ്ങൾക്കും ആ പണി കിട്ടിയായിരുന്നോ, ഞാൻ ഓർത്തു എനിക്ക് മാത്രം അവളുമാർ പണി തന്നതെന്നാണ് ഞാൻ വിചാരിച്ചതെന്നൊക്കെ ഇങ്ങനെ പറഞ്ഞു. ഏതായാലും ആ നവ്യെന്ന് പറയുന്നവളാണ് ഈ ഒരു ഇതൊക്കെ കാണിച്ചത് എന്ന് ഇവരിങ്ങനെ പറയുമ്പം അതെ അവളൊരു മണ്ടിയാ, ഒരു പൊട്ടി. അവൾ ഇതുമാതിരി വെളിവില്ലാത്ത ഓരോ കാര്യങ്ങൾ ചെയ്യുമ്പോൾ അവളുടെ അനിയത്തി എന്ന് പറയുന്നവളെ വളരെ സീക്രട്ടായിട്ട് ബുദ്ധിപരമായിട്ടാണ് കളിക്കുന്നത്. അതുകൊണ്ടിപ്പോൾ എന്തായി, ഇവിടെയുള്ള എല്ലാവരും അവളുടെ കേസിക്കുള്ളിലായില്ലേ, അവളുടെ പോക്കറ്റിലായില്ലേ എന്നൊക്കെ ചോദിച്ചുകൊണ്ട് ഇങ്ങനെ പറയുന്നു. അങ്ങനെ അവളുമാരെ വളരാൻ നീ അനുവദിച്ചാൽ മോളെ ഉറപ്പായിട്ടും നിന്റെ ജീവിതം കോഞ്ഞാട്ടയാകും, നിനക്ക് നീ പെരുവഴിയിലാകും, നിനക്ക് ഇവിടെ നിന്ന് ഒന്നുമില്ലാതെ ഇറങ്ങി പോകേണ്ടിയും വരും. അതുകൊണ്ട് ഒരു കാരണവശാലും അവളുമാരെ വളരാൻ നീയായിട്ട് അനുവദിക്കരുതെന്നും പറഞ്ഞുകൊണ്ട് ഇങ്ങനെ ഈ ജലജ പറഞ്ഞു കൊടുക്കും. അപ്പം ജലജ പറഞ്ഞു കൊടുക്കുന്നത് കേട്ട് കഴിഞ്ഞപ്പോൾ ഇവളുമാർക്ക് ശരിയാ, അത് ഓക്കെ ആണെന്നുള്ള കാര്യം മനസ്സിലായി. വേറൊന്നുമല്ല, ഇവർ രണ്ടുപേരും അവിടെ നിൽക്കുന്നത് വലിയ ആപത്താണെന്നും അത് അനാമികയ്ക്ക് അവിടെ നിന്നൊന്നും അടിച്ചു മാറ്റാനുള്ളൊരു അവസരം ഉണ്ടാവില്ല, എല്ലാം ഇവളുമാർ തന്നെ പൊളിച്ച് കൈ തരുമെന്നും ഒക്കെയുള്ള കാര്യങ്ങൾ ഈ ജലജ പറഞ്ഞു കൊടുത്ത് ഇവർക്ക് വ്യക്തമായി മനസ്സിലായി. അപ്പോഴേക്കും ഇതൊക്കെ പറഞ്ഞിട്ട് ജലജ അവിടെ നിന്ന് പോയി. ജലജ അങ്ങ് പോയി കഴിഞ്ഞപ്പോൾ അമ്മയും മോളും കൂടി അവിടെ നിന്ന് അങ്ങനെ ഒരിക്കലും അവളുമാരെ നമ്മളിവിടുന്ന് തറ പറ്റിക്കാനായിട്ട് അനുവദിക്കില്ലെന്നും അവളുമാർക്കിട്ടുള്ള പണി, ഇതിനുള്ള പണി ഞാൻ അവളുമാർക്കിട്ട് കൊടുത്തിരിക്കുമെന്നും പറഞ്ഞുകൊണ്ട് അനാമിക കിട്ടിയതൊന്നും പോരാ, പിന്നെയും പിന്നെയും ചോദിച്ച് മേടിക്കാനുള്ള പരിപാടികളാണ്. ഇതും കഴിഞ്ഞിട്ട് ഇവളുമാർ രണ്ടും കൂടെ ഇതിനെപ്പറ്റി പറഞ്ഞുകൊണ്ടിരിക്കുന്നത് വീണ്ടും നമ്മുടെ നവ്യ കേൾക്കുക. ഇവളുമാർക്ക് രണ്ട് ചെവിയാണെങ്കിൽ നമ്മുടെ നവ്യ നാല് ചെവി വട്ടം പിടിച്ചാണ് ഈ അമ്മയെയും മകളെയും നിരീക്ഷിക്കാൻ ഇറങ്ങിയിരിക്കുന്നത്. എന്തായാലും നവ്യ വന്നു. നവ്യ വന്നു കഴിഞ്ഞപ്പോൾ വീണ്ടും ഇവരുടെ ഗൂഢാലോചന കേൾക്കുക. അപ്പം അങ്ങനെ ഗൂഢാലോചനകളും കാര്യങ്ങളും ഇതെല്ലാം കണ്ട് നമ്മുടെ നവ്യ പുതിയ തീരുമാനങ്ങളുമായിട്ട് നിൽക്കുന്നു. അങ്ങനെ ഇവളുമാരെ ഞാൻ വിജയിക്കാൻ വിടില്ല എന്നുള്ള ഉറച്ച തീരുമാനത്തിൽ അങ്ങനെ ആ സംഭവങ്ങളെല്ലാം അവിടെ നടക്കുന്നു. ഈ സമയത്താണ് നമ്മുടെ ആദർശിനെ തേടി ഇവർ കീഴ്ക്കാവിലേക്ക് ചെല്ലുന്നത്. ഇവർ കീഴ്ക്കാവിൽ ചെല്ലുന്ന സമയത്താണെങ്കിലോ കീഴ്ക്കാവിൽ നമ്മുടെ ആദർശ് ഇങ്ങനെ ഇപ്പം മാലയിട്ട് കാണും എന്നുള്ള പ്രതീക്ഷയിൽ ഇവർ ചെല്ലുമ്പോൾ കീഴ്ക്കാവിൽ മാലയും ഇട്ടിട്ടില്ല, ഒന്നും ഇട്ടിട്ടില്ല. നമ്മുടെ ആദർശ് കല്ലിന് കാറ്റ് പിടിച്ചതുപോലെ അവിടെ നിൽപ്പുണ്ട്. ആദർശിനെ ഇതിന് കിട്ടില്ല എന്നുള്ള രീതിയിൽ. അപ്പോൾ ഈ കീഴ്ക്കാവിലേക്ക് ആദർശിനെ കാണാൻ ചെന്ന് ആദർശിൻ്റെ ഈ നിപ്പും മട്ടും മാതിരിയൊക്കെ കണ്ടു കഴിഞ്ഞപ്പോഴത്തേക്കും ശരിക്കും പറഞ്ഞാൽ ദേവയാനി ഒന്ന് ഞെട്ടി, എല്ലാവരും ഞെട്ടിയെന്ന് തന്നെ പറയാം. കാരണം അമ്മയുടെ വാക്കുകൾക്കപ്പുറം മകൻ ദേ പ്രവർത്തിച്ചിരിക്കുന്നു, മാല ഇട്ടിട്ടില്ല, ഇങ്ങനെ നിൽക്കുന്നു. അതുപോലെ തന്നെ ഈ മാലയിടാൻ തനിക്കൊരു ഭാവവും ഇല്ല എന്നുള്ള രീതിയിലാണ് നമ്മുടെ ആദർശ് ഇങ്ങനെ നിൽക്കുന്നത്. അങ്ങനെ ആദർശിൻ്റെ അടുത്ത് ഇപ്പോൾ പഴയതുപോലെ ഒരു അടവുകളും നടക്കാതെ വന്നപ്പോഴത്തേക്കും ദേവയാനിക്ക് വീണ്ടും കലിപ്പ് കയറും ആദർശിന് ഈ ഒരു അവസ്ഥയിൽ കണ്ടു കഴിഞ്ഞപ്പോഴേ. ഇനിയിപ്പോൾ ആ ഒരു സിറ്റുവേഷനും കാര്യങ്ങളൊക്കെ എങ്ങനെയാണ് നമ്മുടെ ആദർശ് കൈകാര്യം ചെയ്യുന്നത്, അതുപോലെ തന്നെ ഈ അനാമികയുടെയും അമ്മയുടെയും പുതിയ ഗൂഢാലോചന ഏത് തരത്തിലാണ് നമ്മുടെ നവ്യ കൈകാര്യം ചെയ്യുന്നത്, അങ്ങനെയൊക്കെയുള്ള ഒരുപാട് ഒരുപാട് ചോദ്യങ്ങൾക്കുള്ള ഉത്തരങ്ങളും കാര്യങ്ങളുമായിട്ട് നാളത്തെ നമ്മുടെ എപ്പിസോഡ് വരുന്നുണ്ട്. അപ്പോൾ ആരും തന്നെ മിസ് ചെയ്ത് കളയാതെ എല്ലാവരും കാത്തിരുന്ന് കാണണം കേട്ടോ. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുകയാണ്. എല്ലാവരുടെയും സപ്പോർട്ടിനും സ്നേഹത്തിനും ഒത്തിരി നന്ദി ഹൃദയത്തിൻ്റെ ഭാഷയിൽ അറിയിക്കുകയാണ്. അടുത്ത സൂപ്പർ ഹിറ്റിൽ സൂപ്പർ ഹിറ്റ് കഥയുമായി കാണുന്നത് വരെ എല്ലാവർക്കും നന്ദി. See you again. Take care. Bye bye. Good night. Take care.